ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണതേ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ടാൻ റിമൂവൽ ഫേസ് പാക്കാണ്. മുഖത്ത് എന്ത് ടാൻ ഉണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റുന്ന നല്ല അടിപൊളി ഹോം റെമഡി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ പാക്കൊക്കെ തേച്ചതിന് ശേഷമാട്ടോ ഇന്ന് വീഡിയോയിലോട്ട് വന്നേക്കണത്. നല്ല ചേഞ്ച് അറിയാൻ പറ്റും, മുഖം നല്ല ബ്രൈറ്റ് ആവും. മുഖത്തിപ്പോൾ എന്ത് കരുവാളിപ്പുണ്ടെങ്കിലും ആ കരുവാളിപ്പ് നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റുന്ന സൂപ്പർ ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഇപ്പോൾ നല്ല വെയിലും ചൂടൊക്കെ അല്ലേ, ഇപ്പോൾ മുറ്റത്ത് ഇറങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം മുഖമൊക്കെ അത്യാവശ്യം കരുവാളിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കരുവാളിപ്പൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റുന്ന നല്ല അടിപൊളി സൂപ്പർ ഒരു ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കാട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട സാധനമാണ് ദാ ഉരുളക്കിഴങ്ങിൻ്റെ നീര്. ഒരു അരമുറി ഉരുളക്കിഴങ്ങിൻ്റെ നീരാണ് കേട്ടോ. ഇതിനെ അരിച്ചെടുത്തൊന്നുമില്ല, കണ്ടോ, കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ഉണ്ട്. നമുക്കതാ ഈ പാത്രത്തിലങ്ങ് ഇട്ട് കൊടുക്കാവേ. 2 സ്പൂൺ ഉരുളക്കിഴങ്ങ് നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനം തക്കാളിയുടെ നീരാണ്. തക്കാളിയുടെ നീരും കൂടെ നമുക്കിതങ്ങ് ചേർത്ത് കൊടുക്കാം. അതും ഒരു 2 സ്പൂൺ അളവിലെടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനം നല്ല തൈര്. തൈരാണ് എടുത്തേക്കണത്. തൈരും ഞാനിതാ 2 സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനം ഇതാ കടലമാവാണ്. കടലമാവ് നമുക്ക് 2 സ്പൂണല്ല, അതിൽ കൂടുതലും വേണ്ടി വരും. ഇത് ഇത്തിരി ഒന്ന് കട്ടിയാക്കി എടുക്കാനുണ്ടല്ലോ. ഇനി നമുക്ക് കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു pack, tan removal face pack എന്ന് വേണം പറയാം. നമ്മുടെ മുഖത്ത് എന്ത് ടാൻ ഉണ്ടെങ്കിലും നല്ലവണ്ണം അങ്ങ് മാറിക്കിട്ടും. നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കണം. അപ്പോൾ നമ്മൾ ഇതിനെന്താ എന്തൊക്കെ ചേർത്തു? തക്കാളിയുടെ നീര് ചേർത്തു, ഉരുളക്കിഴങ്ങിൻ്റെ നീര് ചേർത്തു, പിന്നെ ചേർത്ത് കൊടുത്തത് നല്ല തൈര്. അത്യാവശ്യം കട്ട തൈരൊന്നുമല്ല കേട്ടോ, എനിക്ക് കിട്ടിയതാ ഏകദേശം ഇതുപോലെയൊക്കെയാണ്. ഇങ്ങനത്തെ തൈരാണ് എനിക്ക് പ്രശ്നമില്ല. വലിയ കട്ട തൈരൊക്കെ ചേർക്കുമ്പോൾ എണ്ണമയമൊക്കെ വരും എൻ്റെ മുഖത്ത്. അപ്പോൾ ഇങ്ങനത്തെ തൈരിന് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഓയിൽ സ്കിന്നുകാർ അതുപോലെ കട്ട തൈര് ഒഴിവാക്കിയിട്ട് ഇച്ചിരി ലൂസായിട്ട് ഇരിക്കുന്ന തൈര് എടുത്തോളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇത്തിരി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. മുഖം നല്ല വെട്ടി തിളങ്ങും. നമ്മുടെ മുഖത്ത് ഞാൻ പറഞ്ഞില്ലേ വെയിൽ കൊണ്ടുവരുന്ന ആ കരുവാളിപ്പില്ലേ, ആ കരുവാളിപ്പൊക്കെ നല്ലവണ്ണം അങ്ങ് മാറി കിട്ടുവേ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടല്ലോ റെഡിയാക്കി കഴിഞ്ഞു. ഈ ഒരു 2-3 മിനിറ്റൊക്കെ ഇങ്ങനെ വെക്കുവാണെങ്കിൽ അതിൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെയും തക്കാളിയുടെയും തൈരിൻ്റെയും ആ ഗുണങ്ങളെല്ലാം ഈ ഒരു കടലമാവിലിട്ടങ്ങ് ഇറങ്ങും കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു പാക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇതാ നമുക്ക് തേച്ച് കൊടുക്കാവേ. ഒരു 2-3 മിനിറ്റ് ഞാൻ റെസ്റ്റിൽ വെച്ചായിരുന്നേ. നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. തേച്ച് കൊടുക്കുന്നതിന് മുന്നേ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണേ. ഇത്തിരി കട്ടിയിൽ തന്നെ തേച്ചോളൂ കേട്ടോ. അതുപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഇത്തിരി കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കാം. കണ്ണിൻ്റെ സൈഡിലൊന്നും തേക്കൊന്നും വേണ്ട. കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇപ്പോൾ കറുപ്പുണ്ടെങ്കിൽ നിങ്ങൾ കുക്കുമ്പറിൻ്റെ ഒരു ജ്യൂസോ അല്ലെങ്കിൽ ഒരു കുക്കുമ്പർ ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞിട്ട് കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു നീരെടുത്തില്ലേ, അതൊരു പഞ്ഞിയിൽ മുക്കിയിട്ട് കണ്ണിൻ്റെ സൈഡിൽ ഇവിടെ ഇങ്ങനെ പതുക്കെ ജസ്റ്റ് ഒന്ന് പഞ്ഞിയിൽ മുക്കിയിട്ട് ജസ്റ്റ് പിഴിഞ്ഞിട്ട് കണ്ണിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കറുപ്പ് കുറയാനൊക്കെ നല്ലതാണ്. അപ്പോൾ അത്യാവശ്യം ഞാനിതാ കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ആവാൻ നമുക്ക് കഴുകി കളയാം കേട്ടോ. അപ്പോൾ എൻ്റെ പാക്ക് ഇതാ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേച്ച് അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വലിഞ്ഞങ്ങ് മുറുകൊന്നും വേണ്ട. ഒരു 15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും പകുതി വരെ ഡ്രൈ ആകുമ്പോൾ കഴുകി കളഞ്ഞാൽ മതിയേ. കുറച്ച് വെള്ളം നനച്ച് കൊടുത്തിട്ട് അതുപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് കഴുകി മാറ്റാം കേട്ടോ. ഞാൻ ഈ പാക്ക് വെച്ചിട്ട് എൻ്റെ വേറെ പണിക്കൊക്കെ ഞാൻ പോയായിരുന്നു, പാത്രം കഴുകാനൊക്കെ പോയായിരുന്നു. അപ്പോഴത്തേക്ക് മുഖത്തുള്ള പാക്ക് ഇത്ര പെട്ടെന്ന് ഡ്രൈ ആവുമെന്ന് വിചാരിച്ചില്ല. ഇതുപോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വലിഞ്ഞ മുറുകുമോ അങ്ങനെയൊന്നും വേണ്ട. ഒരു 15 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം ഇങ്ങനെ ഡ്രൈ ആയി വരില്ല, അന്നേരം തന്നെ കഴുകി കളഞ്ഞാൽ കേട്ടോ. ഇനി നമുക്ക് മുഖം ഒന്ന് നല്ല വൃത്തിയൊന്ന് തുടച്ച് മാറ്റാവേ.
കഴുത്തിനിവിടെയൊക്കെ നല്ല ബ്രൈറ്റ് ചെയ്തുണ്ടോ? മുഖം കൂടെ ഒന്ന് തുടച്ച് മാറ്റാം കേട്ടോ. ഇതാ നല്ല വ്യത്യാസമുണ്ട് അല്ലേ? മുഖത്ത് നല്ല തെളിച്ചം വന്നില്ലേ? ഈ മുഖം നല്ല ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അതാ കഴുത്തൊക്കെ നല്ല വ്യത്യാസം വന്നു. മുഖം ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് വേഗം വരാവേ. അപ്പോൾ ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ ഒന്നും കൂടെ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചേഞ്ച് അറിയാൻ പറ്റും. നമ്മുടെ മുഖത്ത് എന്ത് നല്ല കരുവാളിപ്പാണെങ്കിലും ആ കരുവാളിപ്പ് പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഒരു ടാൻ റിമൂവൽ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.